ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ പ്രതീകാത്മകതയെപ്പറ്റി നമ്മൾ കാണുകയാണല്ലോ. ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധ കുർബാനയിൽ കാർമ്മികൻ ഉപയോഗിക്കുന്ന തിരുവസ്ത്രങ്ങളെക്കുറിച്ചും തിരുവസ്തുക്കളെക്കുറിച്ചും കാർമ്മികനും ദൈവജനവും ഉപയോഗിക്കുന്ന ശാരീരിക നിലപാടുകളെക്കുറിച്ചും മാത്രമാണ്. തിരുവസ്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നവയെ പറ്റിയാണ് നമ്മൾ ആദ്യം കാണുന്നത്. കാർമ്മികനും ശുശ്രൂഷികളും ഉപയോഗിക്കുന്ന തിരുവസ്ത്രങ്ങൾ കുത്തിനായും സുനാറായും ആണ്. കുത്തിന കാർമ്മികൻ്റെ വൈദിക വേഷത്തിന് പുറമെ അദ്ദേഹം ഇടുന്ന നീണ്ട അങ്കിയാണ്, നീണ്ട ഒരുടുപ്പ്. സുറിയാനി ഭാഷയിൽ അതിന് കൊത്തീന എന്നാണ് വിളിക്കുന്നത്. കൊത്തീന എന്ന വാക്കിൻ്റെ അർത്ഥം നീണ്ട തുണി, ഉടുപ്പ് എന്ന് മാത്രമാണ്. ആ ഒരു ഉടുപ്പ് പുതിയ മനുഷ്യനെ ധരിക്കുന്നതിൻ്റെ പ്രതീകമാണ്. കാർമ്മികൻ ബലിയർപ്പിക്കാനായിട്ട് പോകുമ്പോൾ തൻ്റെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയൊരു വ്യക്തിയെ ആയി വേണം ബലിയർപ്പിക്കാനായി പോകുന്നു എന്നുള്ള സൂചനയാണ് അതിലൂടെ നൽകുന്നത്. അദ്ദേഹം ധരിക്കുന്ന പുതിയ മനുഷ്യൻ, പുതിയ വ്യക്തി. അതിനു പുറമെ അദ്ദേഹം കാർമ്മികൻ ഒരിടക്കെട്ട് കെട്ടാറുണ്ട് ഈ ഭാഗത്തിങ്ങനെ. ആ ഇടക്കെട്ടിനാണ് സൂനാറ എന്ന വാക്കുകൊണ്ട് ഉപയോഗിക്കുന്നത്. അത് സദാ സന്നദ്ധനായി ജാഗ്രതയോടെ ദൈവശുശ്രൂഷ ചെയ്യുന്നവനായി അദ്ദേഹം നിലകൊള്ളുന്നു എന്ന് പഠിപ്പിക്കുകയാണ്. എപ്പോഴും അരക്കെട്ട് ഒരു ബലമാണ്. വലിയ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ശക്തിയോടെ കാര്യങ്ങൾ ചെയ്യുവാനായി നമ്മുടെ നാട്ടിൻപുറങ്ങളിലെല്ലാം നാം ഒരു അരക്കെട്ട് കെട്ടാറുണ്ട്. അതുതന്നെയാണ് ഈ അരക്കെട്ട് കൊണ്ടും സൂചിപ്പിക്കുന്നത്. ദൈവശുശ്രൂഷ ചെയ്യുവാൻ ഇതാ ഞാൻ സന്നദ്ധനായി നിൽക്കുന്നു, ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ള സൂചനയാണ്. ഈ രണ്ട് തിരുവസ്ത്രങ്ങളാണ് കാർമ്മികനും സാധാരണ ശുശ്രൂഷികളും ഉപയോഗിക്കുന്നത്. പിന്നീട് കാർമ്മികൻ ഉപയോഗിക്കുന്ന മറ്റൊരു വസ്ത്രം ഊറാറയാണ്. ഞാനിപ്പോൾ ഈ ഊറാറ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഈ ഊറാറ പൗരോഹിത്യത്തിൻ്റെ പ്രതീകമാണ്. പൗരോഹിത്യം ലഭിച്ചിരിക്കുന്ന ഒരു സഭാ ശുശ്രൂഷകന് മാത്രമാണ് സഭയിൽ ഊറാറ ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. അല്ലെങ്കിൽ പൗരോഹിത്യ ശുശ്രൂഷയെ സൂചിപ്പിക്കുന്ന തിരുവസ്ത്രമാണ് ഊറാറ. ഊറാല അല്ല, ഊറാറ എന്ന വാക്കാണ് എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. മറ്റൊരു തിരുവസ്ത്രം നമ്മൾ കൈകളിൽ ഇടുന്ന സന്ത എന്ന് പറയുന്ന കയ്യുറയാണ്. അതിന് പ്രത്യേകമായ അർത്ഥങ്ങളൊന്നും സഭ വ്യാഖ്യാനങ്ങളിൽ നൽകുന്നില്ല.
ഉചിതമായി തിരുവസ്ത്രങ്ങൾ ധരിച്ച് കാണപ്പെടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഏറ്റവും പുറമെ ഉപയോഗിക്കുന്നത് പൈന അല്ലെങ്കിൽ കാപ്പ. അത് സ്ലീവ പുറകിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള തിരുവസ്ത്രം. പൗരോഹിത്യം ലഭിച്ച വ്യക്തിക്ക് മാത്രമാണ് കാപ്പ ഉപയോഗിക്കാനുള്ള അനുവാദം ഉള്ളത്. അത് നീതിയുടെ വസ്ത്രമാണ്. കാപ്പ നീതിയുടെ വസ്ത്രമെന്നാണ് അറിയപ്പെടുന്നത്. ഈ മൂന്ന് ഇത്രയുമാണ് ഒരു പുരോഹിത ശുശ്രൂഷി സഭയിൽ ഉപയോഗിക്കുന്ന, ദൈവശുശ്രൂഷയിൽ ഉപയോഗിക്കുന്ന തിരുവസ്ത്രങ്ങൾ. ഇതോടൊപ്പം നമ്മൾ മറ്റു ചില തിരുവസ്ത്രങ്ങളും കൂടി കുർബാനയിൽ ഉപയോഗിക്കാറുണ്ട്. ബലിവസ്തുക്കൾ മൂടുന്ന ഒരു തുവാല പോലെയുള്ള ഒരു തിരുവസ്ത്രമുണ്ട്. ശോശപ്പ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ മീനും ബലിപീഠത്തിലേക്ക് സംവഹിച്ച് കഴിയുമ്പോൾ അവിടെ കുരിശാകൃതിയിൽ ഉയർത്തിപ്പെടുത്തതിന് ശേഷം ബലിപീഠത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞ് ഈ ശോശപ്പ എന്ന് പറയുന്ന തിരുവസ്ത്രം ഉപയോഗിച്ച് മൂടും. കാർമ്മികർ ഉപയോഗിക്കുന്ന കാപ്പയുടെ പൈനയുടെ അതേ തുണി കൊണ്ട് തന്നെ നിർമ്മിച്ചിട്ടുള്ള ചതുരാകൃതിയിലുള്ളതും സ്ലീവ ആലേഖനം ചെയ്തതുമായ ആ തിരുവസ്ത്രം നമ്മുടെ കർത്താവിൻ്റെ കബറിടം മൂടിയ കല്ലിനെ ആണ് സൂചിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങളെപ്പോഴും ഓർമ്മിക്കണം. പിന്നീട് ബലിയർപ്പിക്കാനുള്ള ബലിവസ്തുക്കൾ വയ്ക്കുന്നത് കത്താന എന്ന് പറയുന്ന ഒരു തുണിയിന്മേലാണ്. കർത്താവിൻ്റെ തിരുശരീരത്തിൽ നിന്നും അടന്നു വീഴുന്ന പൊടികൾ നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പാത്രം എന്ന് മാത്രമാണ് ഉള്ളത്. നമ്മൾ മുൻപിൽ പറഞ്ഞ ശോശപ്പ എന്നുള്ള തിരുവസ്ത്രം മറ്റ് കാര്യങ്ങൾക്കായിട്ടും ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണമായി ഒപ്പീസ് പ്രാർത്ഥന ചെല്ലുമ്പോൾ അത് നിലത്ത് വിരിക്കാറുണ്ട്. കാരണം അത് കല്ലറയുടെ മുകളിൽ വെച്ചിരിക്കുന്ന മൂടി എന്ന നിലയിൽ അതിൻ്റെ കീഴെ കല്ലറയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. സെമിത്തേരിയിൽ നമ്മൾ ഒപ്പീസ് ചെല്ലുമ്പോൾ ശോശപ്പ ഉപയോഗിക്കാറില്ല. പള്ളിയകത്ത് ഒപ്പീസ് ചെല്ലുമ്പോൾ ശോശപ്പ ഉപയോഗിക്കുന്നു. കാരണം കല്ലറ സെമിത്തേരിയിലാണ്, പള്ളിയകത്ത് കല്ലറയില്ലാത്തത് കൊണ്ട് ആ കല്ലറയുടെ പ്രതീകാത്മകമായ അർത്ഥമെന്ന നിലയിലാണ് അവിടെയും ശോശപ്പ ഉപയോഗിക്കുന്നത്. ഇത്രയുമാണ് പ്രധാനമായും നമ്മൾ ഉപയോഗിക്കുന്ന തിരുവസ്ത്രങ്ങൾ. ഇതോടൊപ്പം ഒരു കാര്യം കൂടിയാണ് ഞാൻ നിങ്ങളോട് ഈ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. അത് നമ്മുടെ ശാരീരിക നിലപാടുകളാണ്.
ദൈവാരാധനയുടെ സമയത്ത്, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയുടെ സമയത്ത് ദൈവജനം കൂടുതൽ സമയവും നിൽക്കുകയാണ്. നിൽക്കുക എന്നുള്ളത് ദൈവാരാധനയിൽ സന്തോഷത്തിൻ്റെ കാരണമാണ്. സന്തോഷം വരുമ്പോഴാണ് നാം എഴുന്നേറ്റ് നിൽക്കുന്നത്. സന്തോഷം വരുമ്പോഴാണ് നാം കൈയടിച്ച് തുള്ളിച്ചാടുന്നത്. അപ്പോഴെല്ലാം നാം കാലിലാണ് ആയിരിക്കുന്നത്. നാം കാലിലായിരിക്കുന്നത് നമുക്ക് സന്തോഷമുള്ള അവസരത്തിലാണ്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ നാം സന്തോഷത്തോടെ ആയിരിക്കുന്നത് കൊണ്ട് നാം എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു ശാരീരിക നിലപാട് മുട്ടുകുത്തുക എന്നുള്ള കാര്യമാണ്. അത് അനുതാപത്തിൻ്റെ ലക്ഷണമാണ്. അനുതപിക്കുന്ന പാപിയാണ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത്. കുമ്പസാര കൂദാശ സ്വീകരിക്കാൻ വേണ്ടി മുട്ടുകുത്തിയാണ് പോകുന്നത്. അവിടെ അനുതാപത്തിൻ്റെ അവസ്ഥ ആ പാപിക്കുണ്ട്. വീണ്ടും പരിശുദ്ധ കുർബാനയിലും അനുരഞ്ജന ശുശ്രൂഷയുടെ സമയത്തും വിഭജന ശുശ്രൂഷയുടെ സമയത്തുമാണ് നാം മുട്ടുകുത്തുന്നത്. മുട്ടുകുത്തുന്നത് എളിമയുടെ ഒരു പ്രതിരൂപം കൂടിയാണ്. അനുരഞ്ജന ശുശ്രൂഷയിലും വിഭജന ശുശ്രൂഷയിലും എളിയ മനസ്സോടുകൂടി, എളിമയോടുകൂടി ഞാൻ പാപിയാണ്, എൻ്റെ പാപത്തെ ഓർത്ത് ഞാൻ അനുതപിക്കുന്നു എന്നുള്ള മനോഭാവത്തോടുകൂടി കർത്താവിൻ്റെ മുമ്പിൽ ആയിരിക്കുന്നത് കൊണ്ടാണ് ആ സമയം മുട്ടുകുത്തുന്നത്. ഓരോ പുരോഹിത ശുശ്രൂഷയും വൈദികാർത്ഥിയായിരിക്കുന്ന അവസരത്തിൽ പൗരോഹിത്യ പട്ടം സ്വീകരിക്കുമ്പോൾ മെത്രാൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയാണ് പൗരോഹിത്യം സ്വീകരിക്കുന്നത്. അവിടെ എളിമയോടും വിധേയത്വത്തോടും കൂടി ഞാൻ ശുശ്രൂഷ ചെയ്തു കൊള്ളാം എന്നുള്ള സൂചനയോടുകൂടി മെത്രാൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പരിശുദ്ധ റൂഹായുടെ ദാനം എന്നിലേക്ക് പറന്നിറങ്ങണമേ എന്നുള്ള വലിയ ആഗ്രഹത്തോടുകൂടി മെത്രാൻ്റെ കൈവെപ്പിനായി ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ രണ്ട് ശാരീരിക അവസ്ഥകളാണ് കുർബാനയിൽ നാം പ്രധാനമായും സ്വീകരിക്കാറുള്ളത്. മൂന്നാമത്തേത് ഇരിക്കുക എന്നുള്ളതാണ്. ദൈവവചനം ശ്രവിക്കുന്നതിന് വേണ്ടിയാണ് ഇരിക്കുന്നത്. ദൈവവചനത്തിൻ്റെ ശ്രവണ സമയത്ത് മാത്രമാണ് നാം കുർബാനയിൽ ഇരിക്കേണ്ടത്. അതായത് 4 വായനകളിൽ 3 വായനകൾ വായിക്കുമ്പോൾ മാത്രം. പിന്നീട് ദൈവവചന വ്യാഖ്യാന സമയത്തും കർത്താവിൻ്റെ വചനം ഇരുന്ന് ദൈവജനം കേൾക്കുന്നു. സുവിശേഷ വായനയുടെ സമയത്ത് നാം എഴുന്നേറ്റ് നിൽക്കുന്നു. കാരണം സുവിശേഷത്തിന് മറ്റു വായനകളേക്കാൾ പ്രാധാന്യം നാം കൊടുക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ്. ഇപ്രകാരമുള്ള ഈ 3 ശാരീരിക നിലപാടുകളിലൂടെയാണ് പള്ളിയകത്ത് പരിശുദ്ധ കുർബാനയുടെ സമയത്ത് നമ്മൾ ആയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ ശാരീരിക നിലപാടുകളിലൂടെയും നാം ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ സഭയിൽ ശുശ്രൂഷ ചെയ്യുവാൻ സഭാ ശുശ്രൂഷകരായ എല്ലാവർക്കും സാധിക്കട്ടെ. സഭയുടെ അംഗങ്ങളായ എല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി വിശുദ്ധിയിൽ ജീവിക്കാനും ദൈവത്തിൻ്റെ കൃപ ചോദിച്ചു വാങ്ങിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ ദൈവജനത്തെ നീ അനുഗ്രഹിക്കണമേ. നിൻ്റെ സഭയിൽ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയെ കൂടുതൽ ആഴങ്ങളിൽ മനസ്സിലാക്കുവാൻ, കൂടുതൽ ബോധ്യത്തോടുകൂടി അതിൽ പങ്കെടുക്കുവാനുള്ള ആഗ്രഹത്തോടുകൂടി ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഈ മക്കളെല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ മേൽ നീ കൃപയായിരിക്കണമേ. അവരെ നീ സംരക്ഷിക്കണമേ. അവരെ നീ കാത്തുകൊള്ളണമേ. കർത്താവിൻ്റെ വലിയ അനുഗ്രഹം ഈ മക്കളുടെ മേലെ നീ വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കുർബാനയെപ്പറ്റി മനസ്സിലാക്കി ബോധ്യത്തോടുകൂടി ബലിയർപ്പിക്കുവാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.